ഹൈവേ നിർമ്മാണത്തിനായി മണ്ണ് കൊണ്ടുപോകുന്നതിനിടെ കപ്പൂർ പഞ്ചായത്തിലെ കാഞ്ഞിരത്താണി അന്തിമഹാകാളൻകാവ് ക്ഷേത്ര റോഡിൽ ടോറസ് വാഹനം വീടിനോട് ചേർന്ന് തലകീഴായി മറിഞ്ഞു. തലനാരിഴയ്ക്ക് ഒഴിവായത് വൻ ദുരന്തം. കുന്നിടിച്ച് നിരത്തിയുള്ള മണ്ണെടുപ്പിനും റോഡ് തകർച്ചയ്ക്കെതിരെയും പ്രതിഷേധം കടുപ്പിച്ച് നാട്ടുകാർ.
തിങ്കളാഴ്ച പുലർച്ചെ ആറ് മണിയോടെയാണ് ഹൈവേ നിർമ്മാണത്തിനായി മണ്ണ് കൊണ്ടുപോകുന്ന ടോറസ് വാഹനം പത്തടിയോളം താഴ്ചയിലേക്ക് തലകീഴായി മറിഞ്ഞത്. കാഞ്ഞിരത്താണി അന്തിമഹാകാളൻ കാവ് ക്ഷേത്രത്തിന് സമീപത്തുള്ള വെമ്മരത്തിൽ വീട്ടിൽ മുഹമ്മദിന്റെ വീടിനോട് ചേർന്നാണ് വാഹനം അപകടത്തിൽപ്പെട്ടത്. വാഹനത്തിൽ ഉണ്ടായിരുന്നവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. കപ്പൂർ പഞ്ചായത്തിലെ കാഞ്ഞിരത്താണി മേഖലയിൽ ഒട്ടനവധി കുന്നുകളാണ് ഹൈവേ നിർമ്മാണത്തിനായി ഇടിച്ചു നിരത്തി മണ്ണെടുത്തിരിക്കുന്നത്.
ഇവിടെ രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒറ്റ ചോദ്യം ഉന്നയി, ഇവിടെ കലക്ടർ വരണം, കലക്ടർ വന്ന് ഞങ്ങളുടെ ഗ്രാമം സന്ദർശിക്കണം. എന്താണ് ഈ നാട്ടിലെ ജനങ്ങൾ നേരിടുന്ന ദുരിതമെന്ന് നേരിട്ട് മനസ്സിലാക്കണം. ഞങ്ങൾക്ക് ജീവന് പഞ്ചായത്തിൽ പരാതി കൊടുത്തു, വില്ലേജിൽ കൊടുത്തു, പോലീസിൽ കൊടുത്തു, ഒന്നിനും ഒരു മറുപടി ഇല്ല. ഞങ്ങൾക്ക് ജനങ്ങൾക്കൊരു പിന്തുണയും തരുന്നില്ല.
സമയക്രമം പാലിക്കാതെയും അമിതഭാരം കയറ്റി വാഹനങ്ങൾ മണ്ണെടുത്ത് ടോറസ് വാഹനങ്ങളിൽ കൊണ്ടുപോകുന്നതുമൂലം തകർന്നടിഞ്ഞ സ്ഥിതിയിലായി റോഡുകളെന്ന് നാട്ടുകാർ പറഞ്ഞു. വർഷങ്ങളായി തകർന്നുകിടക്കുന്ന റോഡ് മാസങ്ങൾക്ക് മുൻപാണ് ടാർ ചെയ്തത്. പലയിടങ്ങളിൽ റോഡിന്റെ ഇരുഭാഗങ്ങളും ഇടിഞ്ഞു വീണ് വലിയ അപകട ഭീഷണിയാണ് നേരിടുന്നത്. അപകടത്തിൽപ്പെട്ട ടോറസ് വാഹനം കൊണ്ടുപോകാനുള്ള ശ്രമം രാവിലെ നാട്ടുകാർ ഒറ്റക്കെട്ടായി തടഞ്ഞിരുന്നു.
കാരണം ഈ വീട്, ഈ വീട്ടിലുള്ള ആൾക്കാർ, ഈ നാട്, ഈ നാട് മുഴുവനും, ഈ റോഡും റോഡിനെ കുറിച്ചുള്ള ജീവൻ. ഇപ്പോൾ ഒരു ജീവൻ രക്ഷപ്പെട്ട് ആ കിടക്കുന്ന വണ്ടിയിൽ നിന്ന് ഒരു ജീവൻ. ഇനി നാളെ മുതൽ, ഇന്ന് വൈകിട്ട് മുതൽ ഇത് വണ്ടി കൊണ്ടുപോവുകയാണെങ്കിൽ ഇതിലും വലിയ അപകടങ്ങൾ, ഇതിൽ രണ്ടും മൂന്നും ആക്സിഡന്റുകൾ കഴിഞ്ഞ് ഇന്നും നടക്കാൻ വയ്യാത്ത ജനങ്ങൾ ഇതാ ഈ നാട്ടിലുണ്ട്. അതുകൊണ്ട് പറയാണ്, ഈ മണ്ണാടി റോഡ് ഈ നാട്ടിൽ പാടില്ല. അത് നിങ്ങൾ വേണ്ടപ്പെട്ട ഒരു പരിഹാരം കാണണം.
വിഷയത്തിൽ തുടർച്ചയായുള്ള പരാതിയിന്മേൽ അധികാരികളുടെ ഭാഗത്തു നിന്നും ഉചിതമായ നടപടി കൈക്കൊള്ളാത്ത സാഹചര്യത്തിൽ കലക്ടർ നേരിട്ട് വരാതെ വാഹനം കൊണ്ടുപോകാൻ അനുവദിക്കില്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് നാട്ടുകാർ. പ്രതിഷേധത്തെ തുടർന്ന് ചാലിശ്ശേരി പോലീസും സ്ഥലത്തെത്തിയിരുന്നു. N C V news, Thrithala.
Nutan fancy ഓർണമെന്റ്സും cosmetic collection, new born baby ഐറ്റംസിന്റെ exclusive കൗണ്ടറുകളുമായി കൽപ്പക weddings സജ്ജമായിരിക്കുന്നു. ഏവർക്കും സ്വാഗതം. കൽപ്പക വെഡ്ഡിങ്സ്, പട്ടാമ്പി റോഡ്, കുന്നംകുളം.